എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തേനീച്ചകളുടെ വിശേഷവുമായിട്ടാണ് കേട്ടോ. ഞങ്ങൾക്ക് കൃഷിഭവനിൽ നിന്ന് തേനീച്ച വളർത്തലിൻ്റെ സംരംഭവുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് തേനീച്ചപ്പെട്ടികളും തേനീച്ചയും കിട്ടിയിരുന്നു. അവരെക്കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നല്ല അടിപൊളി സെറ്റ് തേനീച്ചപ്പെട്ടികളായിരുന്നു നമുക്ക് ഇപ്രാവശ്യം ലഭിച്ചത്. ഇത് കൊണ്ടുവന്ന് ഒരാഴ്ചയ്ക്കുള്ളിൽ പുതിയ സെറ്റ് ഈച്ചകൾ വിരിയുണ്ടായി. അതുങ്ങൾ പറന്നു പോകാനുള്ള പ്രവണത കാണിച്ചു. വേഗം തന്നെ നമ്മളവരെ പുതിയ പുതിയ കൂടുകളിലാക്കി സെറ്റ് ചെയ്തു. എന്നാൽ ഈ അടുത്ത ദിവസം തന്നെ പെട്ടെന്ന് വേറൊരു കൂട്ടിൽ നിന്ന് കുറച്ച് ഈച്ചകൾ ഇങ്ങനെ പറന്നു പോയിട്ട് നമുക്കവിടെ ഒരു ചെറിയ മാവേലോട്ട് അത് പറ്റി പിടിച്ചിങ്ങനെ കിടന്നു. വേഗം ഞങ്ങൾ അവരെ പിടിച്ച് വേറൊരു കൂട്ടിലാക്കാനുള്ള ശ്രമമാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കിടുന്നത്. ഏണി വെച്ച് ആ തേനീച്ചയുടെ അടുത്തെത്തുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഞങ്ങളുടെ ശ്രമം. പക്ഷേ അതിന് തക്കതായ സജ്ജീകരണങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു ഹെൽമെറ്റൊക്കെ തലയിൽ വെച്ചാണ് കയറിയത്. ഹെൽമെറ്റൊന്നും അത്ര സുരക്ഷിതമല്ല, എങ്കിലും മുഖത്തുള്ള പെട്ടെന്നുള്ള കുത്തിൽ നിന്നൊന്ന് രക്ഷപ്പെടാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ തേനീച്ചയുടെ അടുക്കൽ ചെന്നിട്ട് അവിടെ റാണി എവിടെയാണെന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. തേനീച്ചയെ റാണിയെ പിടിക്കാനുള്ള ശ്രമമാണ്. ദീർഘനേരം പണിപ്പെട്ടു റാണിയെ ഒന്ന് കണ്ടു കിട്ടാനായിട്ട്. അപ്പോൾ നമ്മളതിൻ്റെ അടുത്ത് ചെന്ന് നിൽക്കുന്നതുകൊണ്ട് കുറേ നേരം ഇങ്ങനെ നോക്കി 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 നിന്നു. എന്നിട്ട് വലിയൊരു സെറ്റ് ഈച്ചയായിരുന്നു പിരിഞ്ഞു പോയത് കൊണ്ട്, ഒത്തിരി ഈച്ചകൾ അങ്ങനെയുള്ളത് കൊണ്ട് റാണിയെ നമുക്ക് കണ്ടുപിടിക്കുക അത്ര എളുപ്പമുള്ളൊരു വഴിയല്ലായിരുന്നു. ഒരു അരമുക്കാൽ മണിക്കൂർ റാണിയെ നമുക്ക് കിട്ടാനായിട്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേങ്കിൽ റാണി ഒന്ന് മുകളിലോട്ടൊന്ന് വന്നാലല്ലേ നമുക്കതിനെ എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് റാണി വന്നില്ല. പിന്നെ കൈയിട്ട് പതുക്കെ അതിനെ നോവിക്കാതെ ഇങ്ങനെ അതിൻ്റെ അകത്തോട്ട് നോക്കി, ഓരോ ഈച്ചകളെ ഇങ്ങനെ കൈക്കകത്തോട്ട് വാരി വാരി എടുത്ത് നോക്കി. എന്നിട്ടും റാണിയെ നമുക്ക് കണ്ടെത്തുവാനായിട്ട് കഴിഞ്ഞില്ല. കുറേ സമയം അങ്ങനെ ഈച്ചകളെ വാരി നോക്കി. എന്നിട്ട് നമുക്ക് റാണിയെ കിട്ടിയില്ല. പിന്നെ എന്താ അടുത്ത വഴിയെന്നിങ്ങനെ ആലോചിച്ചു. കാരണം റാണിയെ കിട്ടിയാലേ നമ്മൾ ആ ഈച്ച എടുത്തതുകൊണ്ട് പ്രയോജനമുള്ളൂ. പിന്നെ പിന്നെ ഈ ഇപ്പം ആദ്യം വന്ന് ഇതുങ്ങളൊരു സ്വന്തം കൂട്ടിൽ നിന്ന് പറന്ന് പോയി കഴിഞ്ഞ് അടുത്തുള്ള ചെറിയ ഏതെങ്കിലും ഒരു മരത്തേലായിരിക്കും ആദ്യമേ ഇതുങ്ങൾ ചെന്ന് കൂട് കൂട്ടുന്നത്. എന്നാൽ മണിക്കൂറുകൾക്കകം പെട്ടെന്ന് പിന്നെ അവർ അവിടെ നിന്ന് വേറെ സ്ഥലത്തോട്ട് മാറിപ്പോകും. അപ്പം പിരിഞ്ഞു പോകുന്ന ആ സമയത്ത് തന്നെ നമ്മൾ അത് കണ്ടാൽ പെട്ടെന്ന് കയറിയെടുക്കുകയോ തോട്ടിയും കൊണ്ട് എങ്ങാനും കുത്തിയിട്ട് അത് പ്രത്യേക സജ്ജീകരണത്തിൽ വാരിയെടുക്കുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് റാണിയെ കൂട്ടി നമുക്ക് കിട്ടും. പക്ഷേ ഇത് ഒത്തിരി അടുത്തായതുകൊണ്ട് ഏണിയെ കയറി നിന്നെടുക്കാനായിട്ട് നമുക്ക് പറ്റും എന്നുള്ള നല്ല ഇതൊരു ദൃഢ വിശ്വാസം ഉള്ളത് കൊണ്ടാണ് അങ്ങനെ കയറി നിന്ന് നോക്കിയത്. ഇതൊക്കെ ഇച്ചിരി റിസ്ക്കുള്ള പരിപാടിയാണേ. ആരും ചാടി കയറി ഈച്ചയെ കൈകൊണ്ട് വാരി പിടിക്കുകയൊന്നും ചെയ്തേക്കല്ല് കേട്ടോ. വളരെ നേരം പണിപ്പെട്ട കൈ കൊണ്ട് ഒത്തിരി നേരം അവിടെ നിന്നതിന് ശേഷമാണ് പതുക്കെ കൈയിട്ട് അതുങ്ങളെ പതുക്കെ വാരി പിടിക്കുന്നത്. പതുക്കെയാണ് വാരുന്നത് കേട്ടോ, അല്ലാതെ സ്പീഡിലോ ഒരു ഈച്ചയ്ക്ക് വേദന എടുക്കുന്ന രീതിയിലല്ല. വളരെ പതുക്കെയാണ്, വളരെ ശ്രദ്ധയോടെയാണ് അതിനെ വാരി പിടിക്കുന്നത്. ഇങ്ങനെയൊക്കെ ദീർഘനേരം പണിപ്പെട്ടു റാണിയെ ഒന്ന് കണ്ടുപിടിക്കാനായിട്ട്. ഒരു രക്ഷയില്ല, റാണിയെ കയ്യിലും കിട്ടിയില്ല. ആ പ്രദേശത്തെങ്ങും നമ്മൾ റാണിയെ കണ്ടില്ല. ഇതിൻ്റെ അകത്ത് റാണിയുണ്ട് കേട്ടോ, അവൾ സുരക്ഷിതമായിട്ട് ഒരിടത്തിരിക്കുക. നമുക്ക് ആ റാണി ഈച്ചയാണ് കണ്ടുപിടിക്കേണ്ടത്. റാണിയെ കിട്ടാനായിട്ട് ഒരു വഴിയില്ല. പിന്നെ അടുത്തതിനി എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ പിന്നെ ശ്രദ്ധയിൽപ്പെട്ടത് ആ തേനീച്ചപ്പെട്ടി കെട്ടി മേളിലോട്ട് കൊടുത്തു. എന്നിട്ട് ആ തേനീച്ചപ്പെട്ടിയിലോട്ട് ഈച്ചകളെ കുറേശ്ശെ കുറേശ്ശെ വാരിയിട്ട് വാരിയിട്ട് കൊടുത്തു. തേനീച്ചകൾ വന്നിരിക്കുന്ന നല്ല ബലമുള്ളൊരു കൊമ്പിലായിരുന്നു. അതുകൊണ്ട് സാവകാശം ആ തേനീച്ചപ്പെട്ടി അതിലോട്ട് കയറിട്ട് ചുറ്റിയിട്ട് പതുക്കെ വലിച്ച് അതിൻ്റെ അടുത്തോട്ട് തന്നെ കെട്ടി വെച്ച് കൊടുത്തു. എന്നിട്ട് ഈച്ചകളെ കുറേശ്ശെ കുറേശ്ശെ കൈകൊണ്ട് വാരി അതിലേക്കിട്ടു. ഇത് കണ്ടിട്ട് തേനീച്ചക്കൂട്ടിൽ ചെന്ന് കൈയിട്ടങ്ങ് വാരിയേക്കല്ലേ ഈച്ചയെ കേട്ടോ. ഇത് വളരെ ശ്രദ്ധയോടെ ചെയ്യുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചാണ് ആ തേനീച്ചകളെ വാരി അതിലേക്കിടുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയേ, ഒരു ഈച്ചയ്ക്ക് പോലും വേദന എടുക്കാതെ കൈകൊണ്ടും തടിയേലോട്ടും ഈച്ച ഞെരുങ്ങാതെ വളരെ സോഫ്റ്റായിട്ട് പിടിച്ച് അവരെ എടുത്ത് ഈ തേനീച്ചപ്പെട്ടിയിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോഴെല്ലാം കയ്യിലൊക്കെ പറ്റിയിരിക്കും. ആ സമയത്തൊക്കെ നമ്മൾ നല്ലതായിട്ട് സ്പീഡിലൊക്കെ കുടയുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ മുഴുവനായിട്ട് ഈച്ച കൊത്തും. അപ്പം അത് വളരെ സൂക്ഷ്മതയോടെയാണ് ആ കാര്യം ചെയ്യുന്നത്. തേനീച്ചയെ ഇങ്ങനെ വാരിയെടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്നാണെന്നറിയാവോ? ആ വാരുന്ന കൂട്ടത്തിൽ റാണി ഈച്ച ഉണ്ടെങ്കിൽ അത് ആ പെട്ടിക്കകത്തോട്ട് തന്നെ ചെല്ലുമല്ലോ. ഒത്തിരി നേരം നമുക്ക് മരത്തെ നിന്നിങ്ങനെ റാണിയെ നോക്കിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം തന്നെ ഒരു ഒരു മണിക്കൂറിലധികമായി. അപ്പോൾ ഏറെ നേരം നമുക്ക് ഏണിയെ പിടിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊരു ഐഡിയ ഞങ്ങൾ തിരഞ്ഞെടുത്തത്. അങ്ങനെ ഈ ഈച്ചകളെ മുക്കാലും ഇതിലേക്ക് വാരിയിട്ട് കഴിഞ്ഞു.
ഈ വാരിയിടുന്ന കൂട്ടത്തിൽ റാണീച്ച ഉണ്ടെങ്കിലേ നമുക്ക് പ്രയോജനം ചെയ്യത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ആ മരത്തെ റാണീച്ച ഇരിക്കുകയാണെങ്കിൽ ഇടുന്ന ഈച്ച പിന്നെയും മുഴുവനും ആ മരത്തേലോട്ട് തന്നെ ചെന്ന് പറ്റും. അപ്പോഴേ ഇത്രയും നേരം വാരിയിട്ടും റാണീച്ചയെ കിട്ടിയിട്ടില്ല. അപ്പം ആ തടിയെ തന്നെ അത് പറ്റിയിരിപ്പുണ്ടെന്നാണ് അതിൻ്റെ ലക്ഷണം മുഴുവനും കണ്ടിട്ട്. അവസാനം നമുക്ക് റാണീച്ചയെ കിട്ടി. അത് അതിൻ്റെ അകത്താക്കി. സെപ്പറേറ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. കൈയിട്ടങ്ങനെ വാരിയ കൂട്ടത്തിൽ അത് വന്ന് പെട്ടു. അപ്പോഴത്തെ തന്നെ ഉണ്ടല്ലോ മറ്റുള്ള ഈച്ചകളെല്ലാം അവിടുന്ന് ഇളകി പറന്നു. അപ്പം റാണി ആ മരക്കൊമ്പയിൽ ഇല്ലയെന്നതിന് മനസ്സിലായി. അപ്പം ബാക്കിയുള്ള ഈച്ചകളെല്ലാം പറന്ന് ഈ പെട്ടിക്കകത്തോട്ട് തന്നെ വരാൻ തുടങ്ങി. അങ്ങനെ പെട്ടി താഴെ ഇറക്കി. അവരെ പിന്നെ സുരക്ഷിതമായിട്ട് അനക്കാതെ രണ്ട് മൂന്ന് ദിവസം അവിടെ വയ്ക്കുക. അവർ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. അവർ വീണ്ടും പറന്നു പോകാനുള്ള പ്രവണത കൂടുതലാണ്. അപ്പോൾ റാണിയെ നമ്മളിടയ്ക്ക് ശ്രദ്ധിക്കണം. വളരെ സൂക്ഷ്മതയോട് വേണം അത് കൈകാര്യം ചെയ്യാൻ. അല്ലെങ്കിൽ പെട്ടെന്ന് പിന്നെ അവർ പറന്നു പോകാനായിട്ട് സാധ്യത കൂടുതലാണ്. അങ്ങനെ മൂന്നാല് ദിവസം അവർ അതിൻ്റെ അകത്ത് ഇരുന്ന് കഴിയുമ്പോൾ പിന്നെ അതുമായിട്ടങ്ങ് സെറ്റാകും. ഞങ്ങൾ പിന്നെ ചെയ്തൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇത് പറന്നു പോയ കൂട്ടിൽ തന്നെ ഒരു സെറ്റ് അടയെടുത്ത് ഈ കൂട്ടിലോട്ട് തന്നെ വെച്ചു. അപ്പോൾ വേഗം അവർ അതുമായിട്ടങ്ങ് സെറ്റാകും എന്നതാണ് ഞങ്ങളുടെ വിശ്വാസം. ഞങ്ങളങ്ങനെ ചെയ്ത് നേരത്തെയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതങ്ങനെ ഇരുന്നത് കൊണ്ട് അവർ പിന്നെ അനങ്ങാതെ സേഫായിട്ട് അതിനകത്ത് തന്നെ ഇരിക്കും. ഇത് ഞങ്ങളുടെ ഒരു അറിവാണ്. എല്ലാവരും ഇങ്ങനെയാണോ ചെയ്യുന്നതെന്ന് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയില്ല. ഞാനൊരു കാര്യം കൂടെ ഓർപ്പിക്കുകയാണ്. ശരിയാവണ്ണം സുരക്ഷിതയില്ലാതെ, സുരക്ഷിത കവചമൊന്നുമില്ലാതെ നമ്മൾ ഈച്ചയുടെ അടുക്കൽ, തേനീച്ചയുടെ അടുക്കൽ ചെല്ലാൻ പാടുള്ളതല്ല. ഇത് ഇങ്ങനെ ചെയ്ത് ശീലമുള്ളത് കൊണ്ട് രണ്ട് കുത്ത് കിട്ടിയാലും കുഴപ്പമില്ല എന്നുള്ള രീതി ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ രീതിയിൽ തന്നെ തേനീച്ചയെ സം എടുക്കുന്നതും അതിനെ നമ്മൾ നോക്കുന്നതും കേട്ടോ. അപ്പോൾ ആരും തേനീച്ചക്കൂട്ടിൽ പോയി ചുമ്മാതെ പോയി കൈയിടരുത്. നല്ലതായിട്ട് അത് കയ്യെ തന്നെയല്ല, നമ്മുടെ ദേഹം ആസകലം കുത്തും. തേൻ തേൻ്റെ സീസണായി വരുന്നതേ ഉള്ളൂ. എന്നാലും ഇത്രയും ബത്തപ്പാടുകളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അല്പം തേൻ കുടിക്കാൻ വല്ലാത്തൊരു മോഹം. അങ്ങനെ ചെറിയൊരട മുറിച്ചെടുത്ത് അതങ്ങനെ കടിച്ചങ്ങോട്ട് തിന്നുമ്പോൾ ഉള്ള സുഖമുണ്ടല്ലോ, ഹാ എന്താ ടേസ്റ്റ് എന്നറിയാവോ? അപ്പം നമുക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഒക്കെ അത് കൊടുക്കുകയും അത് ആ തേൻ കുടിക്കുന്ന ആസ്വദിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ് നമ്മുടെ മനസ്സിന്. അത് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ചെയ്തതെടുക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ഒരു സന്തോഷമാണ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നത്. പിന്നെ ഞാൻ ഒരു ദിവസം നല്ലൊരു വീഡിയോ ഇടുന്ന എങ്ങനെ തേനീച്ചയെ നമുക്ക് തേനെടുക്കാമെന്നും തേനീച്ചയെ എങ്ങനെ നമുക്ക് സംരക്ഷിക്കാമെന്നും ഏത് രീതിയിൽ വേണം തേനെടുക്കാ എടുക്കേണ്ടത് അതെല്ലാം വെച്ച് പിന്നീടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും.
ശരിക്കും തേനീച്ചയെ എടുക്കുന്ന രീതികൾ ഇങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇത് ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടം പോലെ ഇപ്പം ഞങ്ങളങ്ങ് ചെയ്യുന്ന. അപ്പം നല്ലതായിട്ട് എടുക്കുന്ന രീതികൾ വേറെയുണ്ട്. നമുക്ക് നല്ലതായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതികൾ ഏത് സാധാരണക്കാർക്ക് നിസ്സാരമായിട്ട് ചെയ്യാം. തേനീച്ചയെ വളർത്താത്തവർക്ക് പോലും നിസ്സാരമായിട്ട് തേനീച്ചയെ വളർത്താൻ വളർത്താൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അല്പശ്രദ്ധയുണ്ടെങ്കിൽ കുത്തൊന്നും ഏൽക്കാതെ നമുക്ക് ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള രീതികളുമായിട്ട് എടുക്കുന്ന രീതികളുമായിട്ട് പിന്നീടൊരു വീഡിയോയിൽ ഞാൻ വരുന്നതായിരിക്കും. ഇതിപ്പം ഞങ്ങളുടെ വീട്ടിലെ കൊച്ചു സന്തോഷങ്ങളാണ് കേട്ടോ. എന്നാൽ പിന്നെ ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ ഞങ്ങളുടെ വിശേഷങ്ങൾ, തേനീച്ച വിശേഷങ്ങൾ. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം.